അസ്തമസൂര്യൻ മറഞ്ഞു കഴിഞ്ഞു. ആളുകളെല്ലാം അവരുടെ ഭവനങ്ങളിലേക്ക് പോയി തുടങ്ങി. അസ്തമസൂര്യൻ. ചിന്തിക്കാം, പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. ഏകനായി നിൽക്കുന്ന ഈ വൃക്ഷം പോലെ കടലിലെ ശക്തമായ കാറ്റിലും കോളിലും മറഞ്ഞു വീഴാതെ നിൽക്കുന്ന ഈ മരം പോലെയാകാം. ശക്തമായ കാറ്റടിക്കട്ടെ, ശക്തമായ വെള്ളം ഒഴുകട്ടെ, നമുക്ക് സമാധാനമാകാം. ബംഗാൾ ഉൾക്കടലിലേക്ക് താണു താണു പോകുന്ന അസ്തമ സൂര്യൻ. സൂര്യൻ്റെ ദീർഘമായ ഒരു ഓട്ടമായിരുന്നു കഴിഞ്ഞ 12 മണിക്കൂർ. രാവിലെ ഉദിച്ച് നട്ടുച്ചയ്ക്ക് ശക്തമായ വെയിലു നൽകി, അതിനിടയിൽ മഴ പെയ്ത് ഇവിടമെല്ലാം നനച്ച്, എങ്കിലും സൂര്യൻ മറക്കാതെ ഓടുകയാണ്. മറുവശത്തുള്ളവർക്ക് വെളിച്ചം പകരാൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വെളിച്ചം പകരാൻ. എത്ര സന്തോഷം, എത്ര ആനന്ദം. അസ്തമ സൂര്യൻ. അസ്തമയ സൂര്യൻ്റെ അവസാനത്തെ യാത്രയാണിത്. ഈ ദിവസം നിങ്ങളും ഈ അസ്തമയ സൂര്യനെ നോക്കി ഗുഡ് ബൈ പറയുകയാണ്. അസ്തമയ സൂര്യനെ കാണാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തുനിന്ന് പോലും ആളുകൾ ഇവിടെ സന്തോഷത്തോടെ വന്നിരിക്കുന്നു, ആനന്ദത്തിൽ ആറാടുന്നു. കുഞ്ഞുങ്ങളുണ്ട്, യുവതി യുവാക്കളുണ്ട്, വിവാഹം കഴിഞ്ഞവർ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നിട്ടുണ്ട്. എല്ലാവരും സമാധാനമായി അസ്തമയ സൂര്യൻ്റെ ആ ചെങ്കതിരുകൾ കാണാൻ വെയിറ്റ് ചെയ്യുകയാണ്.
അസ്തമയ സൂര്യൻ ബംഗാൾ ഉൾക്കടലിൽ തൻ്റെ ഓട്ടം പൂർത്തിയാക്കി കടലിലേക്ക് പോയി വീഴുകയാണ്. ഭൂമി വൃത്തത്തിലുള്ളതാണ്, ഗ്ലോബാണ്. മറുവശത്തുള്ള ആളുകൾക്ക് വെളിച്ചം തകരാനായിട്ടാണ്, വെളിച്ചം നൽകാനായിട്ടാണ് ഈ സൂര്യൻ മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അസ്തമയ സൂര്യൻ്റെ ആ പ്രകാശം, ധവളത എത്ര കണ്ടാലും മതി വരികയില്ല. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ ഈ കടൽ തീരത്ത് നിൽക്കുന്ന എല്ലാവരും അവരുടെ
സൂര്യൻ അതിൻ്റെ ഓട്ടം പൂർത്തിയാക്കി.
വീടുകളിലേക്ക്, വാസസ്ഥലങ്ങളിലേക്ക് പോകും.
Thanks.